ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് P S C നടത്തിയ L D C special recruitment പരീക്ഷയുടെ എഴുപത് ജി കെ ക്വസ്റ്റ്യനും പത്ത് മലയാളം ക്വസ്റ്റ്യൻസുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇത് P S സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരമാണ്. ഫൈനൽ ആൻസർ കീ വരാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താം. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, വൈകുണ്ഠ സ്വാമികൾ പ്രാചീന മലയാളം, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്ന് നോക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ വർക്കാണ് ആത്മോപദേശ ശതകം, അത് ശരിയാണ്. ചട്ടമ്പി സ്വാമികളുടെ വർക്കാണ് വേദാധികാര നിരൂപണം, അപ്പോൾ അതും ശരിയാണ്. വൈകുണ്ഠ സ്വാമികളുടെ കൃതിയല്ല പ്രാചീന മലയാളം. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ്, അപ്പോൾ ആ പോയിന്റ് തെറ്റാണ്. വാഗ്ഭടാനന്ദന്റെ കൃതിയാണ് അഭിനവ കേരളം, അപ്പോൾ ആ പോയിന്റ് ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ഒന്ന്, രണ്ട്, നാല് എന്നിവ ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? Option C. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ആദ്യത്തേത് കാൺപൂര്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. ബീഹാറിൽ സമരത്തിന് നേതൃത്വം നൽകിയത് കൻവർ സിംഗ്. ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കാൺപൂരിലെ നാനാ സാഹിബ്, ബീഹാറിലെ കൻവർ സിംഗ്, ഡൽഹിയിലെ ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസിയിലെ റാണി ലക്ഷ്മിബായ്. അപ്പോൾ ഏതാണ് ഉത്തരം വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? നമുക്ക് പ്രസ്താവനകൾ വായിച്ചു നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. അപ്പോൾ ഏതൊക്കെയാണ് പ്രസ്താവനകളെന്ന് ഒന്നുകൂടെ നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഇതിന്റെ ആൻസർ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ചൈനയെ ആധുനീകരിക്കാൻ സൺ യാറ്റ് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ചൈനയെ ആധുനീകരിക്കാൻ സൺ യാറ്റ് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്തെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. ഏതൊക്കെയാണ്? മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണവും നടത്തുകയും ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനക്രമത്തിൽ രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനക്രമത്തിൽ രേഖപ്പെടുത്തുക. ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ബോസ്റ്റൺ ടീ പാർട്ടി, പാരീസ് ഉടമ്പടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ട് നാല് ഒന്ന് മൂന്ന്. അതായത് ബോസ്റ്റൺ ടീ പാർട്ടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, പാരീസ് ഉടമ്പടി. എങ്ങനെയൊക്കെയാണ്? ബോസ്റ്റൺ ടീ പാർട്ടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, പാരീസ് ഉടമ്പടി. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? Option A carbon dioxide. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ഏറ്റവും വലിയ എണ്ണപ്പാടം ജാരിയ ആണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്ന്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? ഓപ്ഷൻ എ പാലക്കാട്, ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഓപ്ഷൻ സി ഫിൻലൻഡ്. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഓപ്ഷൻ ബി രണ്ട് മാത്രം. ആഗോളവൽക്കരണം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? Option B P C Mahalanobis. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? Option D New Delhi. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി പെട്രോളിയം. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? Option A SEBI. ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യയിലെ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നത് ഡാഷിൻ്റെ ലക്ഷ്യം. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നത് ഡാഷിൻ്റെ ലക്ഷ്യം. Answer option B life mission പദ്ധതി. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യൽ മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? Option C Kesavananda Bharati case. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി? ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത committee option B P K Thungon committee. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ
സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക.
ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ
സംവരണങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക.
ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ.
താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? Option D governor. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അഥവാ ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ ആണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അഥവാ ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ ആണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഉത്തരം option A, The Election of Representatives. Nari Shakti Vandan Adhiniyam ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? Option B C I S F. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. Option C Navajeevan. Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷ ദൈവസഭ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? Option B Chettur Sankaran Nair. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. ഓപ്ഷൻ സി തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ്? ഓപ്ഷൻ എ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? ഓപ്ഷൻ സി ഇടുക്കി, പത്തനംതിട്ട. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. രോഗത്തിൻ്റെ പേരും അതിൻ്റെ കാരണവും താഴെ തന്നിരിക്കുന്നു. ശരിയായവ ഏതൊക്കെ? രോഗത്തിൻ്റെ പേരും അതിൻ്റെ കാരണവും താഴെ തന്നിരിക്കുന്നു. ശരിയായവ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മാത്രം ശരിയാണ്. നിശാന്ധത വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ്? മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ് ഓപ്ഷൻ ഡി ഇരുമ്പ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Option A Leptospira.
ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രമേയം ഏതാണ്?
ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രമേയം ഏതാണ്? ഓപ്ഷൻ ബി എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? താഴെ കൊടുത്തിരിക്കുന്നതിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? ഓപ്ഷൻ എ ഒന്നും രണ്ടും, എംഫിസിമ, ഫാറ്റി ലിവർ. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഓപ്ഷൻ ഡി ബി എസ് ആറ്.
അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി ഓപ്ഷൻ ബി കുറയുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഹിൻറ്റ് തന്നിട്ടുണ്ട്, അത് വായിക്കാം. ഡബ്ല്യു പ്രവൃത്തി, എഫ് ബലം, പി പവർ, ടി സമയം. ഉത്തരം option C W is equal to P into T. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? Option A America. മുപ്പത് കിലോ മാസുള്ള ഒരു കല്ലും നാല് പോയിൻറ്റ് അഞ്ച് കിലോ മാസുള്ള ഒരു കല്ലും ഇരുപത്തഞ്ച് മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? വായുവിൻ്റെ പ്രതിരോധം അവഗണിക്കുക. എന്താണ് ക്വസ്റ്റ്യൻ? അമ്പത് കിലോ മാസുള്ള ഒരു കല്ലും നാല് പോയിൻറ്റ് അഞ്ച് കിലോ മാസുള്ള ഒരു കല്ലും ഇരുപത്തഞ്ച് മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? ഉത്തരം ഓപ്ഷൻ സി രണ്ടും ഒരുമിച്ചെത്തും. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? Option B Ritu Karidhal. Anodising എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? Option C aluminium. താഴെ പറയുന്നവയിൽ ഏത് പി എച്ച് മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സൈ ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്? താഴെ പറയുന്നവയിൽ ഏത് പി എച്ച് മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്? Option A P H less than five point five. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ആവർത്തന പട്ടികയിൽ ഇടത്തുനിന്നും വലത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ആവർത്തന പട്ടികയിൽ ഇടതുനിന്നും വലത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു. ഈ പ്രസ്താവനയാണ് തെറ്റ്. ശരിയായ പ്രസ്താവന നോക്കാം. മൂലകങ്ങളുടെ അലോഹ സ്വഭാവം കൂടുന്നു, വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്നു, മൂലകങ്ങളുടെ ഓക്സൈഡുകളുടെ അമ്ല സ്വഭാവം കൂടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? Option D O two, O three and O four. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏത്? താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏത്? Option C bromine. Sankarankutty മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ഓപ്ഷൻ എ കൊടിയേറ്റം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഓപ്ഷൻ ഡി സാഹിത്യ വിമർശനം. പ്രസിദ്ധമായ മാരമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പ്രസിദ്ധമായ മാരമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? Option A Pamba. Grand slam എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Option C tennis. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്ക്? Option B Prabha Varma. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത്? ഓപ്ഷൻ ബി ഹിമപ്പുലി. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ആരുടെ വരികളാണിത്? സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ആരുടെ വരികളാണിത്? Option C Kumaranasan. Apple കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്? ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്? Option C
Mac O S X.
താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? Option D Safari. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
പി റോമിൻ്റെ പൂർണ്ണരൂപം ഏത്? പി റോമിൻ്റെ പൂർണ്ണരൂപം ഏത്? Option C, programmable read only memory. Information Technology Act അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ഏത്? ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ഏത്? ഓപ്ഷൻ ഡി, രണ്ടായിരത്തി എട്ട്. താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെക്കുറിച്ച് ശരിയല്ലാത്തത് ഏത്? താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെക്കുറിച്ച് ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ സി, കൂടിയ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്?
ഓപ്ഷൻ ബി, ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകൾ ആണ് ഉള്ളത്? പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണ് ഉള്ളത്? ഓപ്ഷൻ ബി, നാൽപ്പത്തിയാറ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് ടു ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് ടു ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തി. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ഏത് വർഷമാണ്? എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശം അല്ലാത്തത്? ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശം അല്ലാത്തത്? ഓപ്ഷൻ സി, ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. കേൾക്കുവാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധനത്തിനുള്ള അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം
എന്നിവയൊക്കെ ഉപഭോക്താവിൻ്റെ അവകാശത്തിൽപ്പെടുന്നവയാണ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ chairman option B, Justice Arunkumar Mishra. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ chairman option C, Shri B S Maoji. ഇത്രയാണ് എഴുപത് ജി കെ ക്വസ്റ്റ്യങ്ങൾ. ഇനി നമുക്ക് പത്ത് മലയാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുകൂടി ഒന്ന് നോക്കാം. മാവ് എന്ന പദത്തിൻ്റെ പര്യായ ശബ്ദമല്ലാത്തത്. മാവ് എന്ന പദത്തിൻ്റെ പര്യായ ശബ്ദമല്ലാത്തത്? ഓപ്ഷൻ ബി, വരകം. ചൂതം, ആമ്രം, രസാലം എന്നിവയൊക്കെ മാവിൻ്റെ പര്യായ പദമാണ്. ശരിയായ പദം കണ്ടെത്തുക. ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ ഡി, കവയിത്രി. കവയിത്രിയാണ് ശരിയായ പദം. വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത്? വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത്? ഓപ്ഷൻ സി, വിദുഷി.
അശ്വതം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമേത്? അശ്വതം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമേത്? ഓപ്ഷൻ എ അരയാൽ. ഒറ്റ പദമെഴുതുക. അറിയാനുള്ള ആഗ്രഹം. ആൻസർ ഓപ്ഷൻ ഡി ജിജ്ഞാസ. വിപരീത ശബ്ദമെഴുതുക. സ്വകീയം. സ്വകീയത്തിൻ്റെ വിപരീത ശബ്ദമെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി പരകീയം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
പിരിച്ചെഴുതുക. പടക്കളം. പടക്കളം പിരിച്ചെഴുതിയാൽ ഉത്തരം ഓപ്ഷൻ സി പട പ്ലസ് കളം. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി ഗത്യന്തരമില്ലാതായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ചേർത്തെഴുതുക. നല് പ്ലസ് നൂൽ. നല് പ്ലസ് നൂൽ ചേർത്തെഴുതിയാൽ ഉത്തരം കിട്ടുന്നത് ഓപ്ഷൻ എ നന്നൂൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് എഴുപത് ജി കെ ക്വസ്റ്റ്യൻസും പത്ത് മലയാളം ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ ഇത് എൽ ഡി സിയുടെ എക്സാമാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്കൊരു മോഡലായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് വരാം. Thank.